നമസ്കാരം. ഏവർക്കും ക്ഷേത്രപുരാണത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത് ക്ഷേത്രപുരാണത്തിൻ്റെ പുതിയൊരു ചാനലാണ്. ഏവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത് നിങ്ങളുടെ ജന്മ വർഷത്തിൽ ഒളിച്ചിരിക്കുന്നതായ ചില രഹസ്യങ്ങളെക്കുറിച്ചാണ്. അതിനായി ഏവരും ചെയ്യേണ്ടത് നിങ്ങളുടെ ജനിച്ച വർഷത്തിൻ്റെ അഥവാ ജന്മവർഷത്തിൻ്റെ അവസാനത്തെ ആ സംഖ്യ, ആ അക്കം ഈ നമ്പറുകളിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ജന്മവർഷവുമായി ബന്ധപ്പെട്ട ആ രഹസ്യങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ സമയം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. നിങ്ങളുടെ ജന്മവർഷത്തിൻ്റെ അവസാന അക്കം 0 എങ്കിൽ, 0 ആണ് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പുനർജന്മത്തിൻ്റെ കഥയാണ് നിങ്ങളുടെ ജീവിതം എന്ന് തന്നെ പരാമർശിക്കാം. എല്ലാം പൂജ്യത്തിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട് വലിയ തകർച്ചയുടെ കഥകൾ തന്നെ നിങ്ങൾക്ക് പറയുവാനുണ്ടാകും എന്നതാണ് വാസ്തവം. ബിസിനസ് പരമാണ് എങ്കിലും കുടുംബപരമാണ് എങ്കിലും തകർച്ച സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. ചിലർക്ക് അതിൻ്റെ കാഠിന്യം കുറവും ചിലർക്കത് കൂടുതലുമാകാം. എന്നാൽ നിങ്ങൾ കെട്ടിപ്പൊക്കിയതായ സാമ്രാജ്യം, അത് ബന്ധങ്ങളാണ് എങ്കിലും ബിസിനസ് പരമാണ് എങ്കിലും തൊഴിൽപരമാണ് എങ്കിലും സുഹൃത്ത് ബന്ധങ്ങളാണ് എങ്കിലും നിങ്ങളെ കൺമുൻപിൽ വെച്ച് തകരുന്നതായ അവസ്ഥ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരു വലിയ എൻഡിങ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളവരാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. ആ ആഘാതത്തിൽ നിന്നും ഇതുവരെ കരകയറുവാൻ പോലും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇനി എന്ത് ചിന്തിക്കുന്നു? ഒരു നിമിഷം എല്ലാം ഉള്ളതുപോലെ മറ്റൊരു നിമിഷം എല്ലാം നഷ്ടപ്പെടുന്നതായ അവസ്ഥ. അതായത് ചില സമയങ്ങളിൽ എല്ലാം ഉള്ളതുപോലെ അനുഭവപ്പെടും എങ്കിലും പെട്ടെന്ന് എല്ലാം നഷ്ടപ്പെടുന്നതായ അവസ്ഥ ഉണ്ടാകും. ദിശാബോധം ഇല്ലാത്തതായ ജീവിതമാണ് പലപ്പോഴും. പൂജ്യം തുടക്കത്തിൻ്റെ ഒരു സൂചന തന്നെയാണ്. പഴയ ജീവിതത്തിൻ്റെ അധ്യായം പൂർണ്ണമായും അവസാനിച്ചു കഴിഞ്ഞു. അടുത്ത 2 വർഷത്തിനുള്ളിൽ തന്നെ ജീവിതത്തിൽ ചിന്തിക്കാത്ത തരത്തിലുള്ള ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരാം. കീഴടക്കുവാൻ അനന്തമായ സാധ്യതകളാണ് ഉള്ളത്. ആത്മീയമായി നിങ്ങൾക്ക് ഭൗതികമായി വലിയ ഉയർച്ച തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു പാഠപുസ്തകമായി തന്നെ മാറും എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ജന്മവർഷത്തിൻ്റെ അവസാന അക്കം 1 എങ്കിൽ ആ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഉദാഹരണത്തിന് നിങ്ങൾ ജനിച്ചതായ വർഷം 1971, 81, 91, 2001, 2011, 2021 അങ്ങനെ അവസാന അക്കം 1 വരുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എടുത്ത് പറയേണ്ടതായ കാര്യം നിങ്ങളിലെ നേതൃപാടവം തന്നെയാണ്. എവിടെയും ഏത് കാര്യവും ഏറ്റെടുത്ത് കൃത്യമായി, അതായത് ഒരു പക്ഷാഭേദവും കൂടാതെ നന്നായി കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി സത്യസന്ധതയോടെ ചെയ്താൽ പോലും അവസാനം നഷ്ടങ്ങളും പഴിയും ഏറെ കേൾക്കേണ്ടതായി വരുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരാം, അല്ലെങ്കിൽ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അത് തുടരുന്നുണ്ടാകാം. ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിച്ചവരാണ്. ഈ സമയം താൻ മുൻപ് ചെയ്ത ഓരോ കാര്യവും തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്നവരാണ്. ആ തീരുമാനം അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് പോലും ചിന്തിക്കുന്നവരാകുന്നു. എന്നാൽ നിങ്ങൾ ആത്മാർത്ഥമായി ചിന്തിച്ച് മറ്റുള്ളവർക്ക് വിഷമം വരണം എന്ന് ചിന്തിക്കാതെ ചെയ്ത കാര്യം ഒരിക്കലും പുനർചിന്തനം ആവശ്യമാകുന്നതല്ല എന്നതാണ് വാസ്തവം. സത്യത്തോടൊപ്പം നിങ്ങൾ നിൽക്കേണ്ടതായിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, തലയുമായി ബന്ധപ്പെട്ട ശിരസുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ നിങ്ങളെ ബാധിക്കുവാൻ ഏറെ സാധ്യത ഉള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ആരുടെയും കീഴിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരല്ല. സ്വന്തമായ ജീവിതത്തിൽ എല്ലാം നേടണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ്. സൂര്യൻ്റെ തേജസ്സും ശക്തിയും ഉള്ളവരാണ്. എന്നാൽ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനാൽ ശത്രുക്കൾ ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. ബന്ധുക്കൾ പോലും ശത്രുക്കളായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നേരെ വാ നേരെ പോ എന്ന സ്വഭാവം പലപ്പോഴും നിങ്ങളെ മറ്റുള്ളവരുടെ കണ്ണിൽ അഹങ്കാരികളാക്കി തീർത്തിരിക്കുന്നു, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം മറ്റുള്ളവർ കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടതായി വന്നിട്ടുള്ളതാണ്. അധ്വാനിച്ചതിന് അർഹമായ ഫലം നിങ്ങൾക്ക് ലഭിക്കാത്തതായ അവസ്ഥയുണ്ട്. പലപ്പോഴും മറ്റുള്ളവരോട് സഹായം ചോദിക്കുവാൻ മടിച്ചതിനാൽ പല നഷ്ടങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. എന്നാൽ അടുത്ത 6 മാസത്തിനുള്ളിൽ തന്നെ കർമ്മരംഗത്ത് വലിയ അംഗീകാരങ്ങൾ, തള്ളി പറഞ്ഞവർ പോലും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായ സാഹചര്യങ്ങൾ, സാമ്പത്തിക ഭദ്രത തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങളുടെ ജന്മവർഷത്തിൻ്റെ അവസാന സംഖ്യ 2 എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. മറ്റുള്ളവരുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഒരേപോലെ നിൽക്കുന്നവരാണ് നിങ്ങൾ. അവരുടെ സന്തോഷത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നവരാണ്. ഇങ്ങനെ ഏവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ നിങ്ങൾ അത്തരക്കാരായ വ്യക്തികളല്ല. മറ്റുള്ളവർ നന്നാവുന്നതിൽ നിങ്ങൾക്ക് സന്തോഷം മാത്രമാണ് ഉള്ളത്. അതേപോലെ അവരുടെ ദുഃഖങ്ങളിൽ, സങ്കടങ്ങളിൽ അവർക്കൊപ്പം നിൽക്കുകയും വിഷമിക്കുകയും കരയുകയും ചെയ്യുന്നവർ കൂടിയാണ് നിങ്ങൾ. സ്നേഹം കൊണ്ട് മുറിവുണക്കുവാൻ നിങ്ങൾ ശ്രമിക്കും എന്നതാണ് നിങ്ങളുടെ പ്രത്യേകത.
നിങ്ങളെ പാസ്റ്റ് ലൈഫ് നോക്കുകയാണ് എങ്കിൽ അത് മറ്റുള്ളവർക്കായി ജീവിച്ച് തീർത്തിരിക്കുന്നതായി കാണുന്നു. ചിലപ്പോൾ പങ്കാളിക്ക് വേണ്ടിയാകാം, മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടിയാകാം. ഇതിനായി പല ത്യാഗങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ മറന്ന് അവർക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ ഇതിന് പ്രതിഫലമായി നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹമോ പരിഗണനയോ നിങ്ങൾക്ക് അവരിൽ നിന്നും ലഭിക്കാറുമില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ലഭിക്കാറില്ല എന്നതാണ് വാസ്തവം. എപ്പോഴും മനസ്സിൽ വേലിയേറ്റവും വേലിയിറക്കവും നിങ്ങൾ അനുഭവിച്ചു പോരുന്നു. ഒന്ന് സന്തോഷിക്കുമ്പോൾ ഉടനെ ഒരു ദുഃഖം നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസ്ഥ. ഇപ്പോൾ ഈ സമയം മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളെടുത്ത ഒരു തീരുമാനം ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ വലിയ ദുരിതമായി മാറിയിരിക്കുന്നു എന്ന തിരിച്ചറിവ് ലഭിക്കുന്നതായ സമയം. ചിലപ്പോൾ ഒരു വിവാഹം, കൂട്ടു ബിസിനസ് ആകണം, അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. നിങ്ങൾ സ്വയം ചിന്തിച്ച്, അതായത് വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ എടുത്ത ഒരു തീരുമാനത്തിൽ നിങ്ങൾ വളരെയധികം ദുഃഖിക്കുന്നു എന്ന് കാണുന്നു. ജീവിതത്തിൽ ഒരുപാട് പേർ നിങ്ങളെ മുതലെടുത്തിട്ടുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്തിട്ടുള്ളവരാകുന്നു. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ആരും മനസ്സിലാക്കാത്തതായ അവസ്ഥയുണ്ട്. നിങ്ങൾ ഏറെ അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. മറ്റുള്ളവരുടെ വാക്കുകൾ, അവഗണനകൾ ഒരുപാട് വിഷമിപ്പിക്കുന്നതായ സാഹചര്യമുണ്ട്. അവരുടെ വാക്കുകൾ നിങ്ങളെ പെട്ടെന്ന് വേദനിപ്പിക്കുന്നതായ സാഹചര്യം. ഉദര രോഗങ്ങൾ നിങ്ങളെ വളരെയധികം അലട്ടുന്നതായ സാഹചര്യമുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിന് വിലയുണ്ടാകാൻ പോകുന്നു എന്നതാണ് വാസ്തവം. നിങ്ങളുടെ വില മനസ്സിലാക്കുകയും നിങ്ങളുടെ കണ്ണീരിന് ഫലമുണ്ടാകാൻ പോകുന്നു എന്ന കാര്യം ഓർക്കുക. വരുന്ന 7 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കാം. ആ ബന്ധം നിങ്ങളെ അത്ഭുതപ്പെടുത്തും വിധം മെച്ചപ്പെടുകയും ചെയ്യാം. അത്തരത്തിൽ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കാര്യം പോകാം എന്നതാണ് വാസ്തവം. മനസമാധാനം തിരികെ ലഭിക്കാം. ഒരു പുതിയ ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ സൗഹൃദം ആരംഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. കൊടുത്ത സ്നേഹം പതിന്മടങ്ങായി തിരികെ ലഭിക്കുവാനുള്ള സാധ്യത പോലും നിങ്ങൾക്കുണ്ട് എന്നാണ് പറയുവാൻ സാധിക്കുന്നത്. ഇനി മൂന്നാമത്തെ നമ്പർ, അതായത് ജന്മവർഷത്തിൻ്റെ അവസാന സംഖ്യ 3 എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വ്യാഴത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. അറിവ്, ജ്ഞാനം ധാരാളമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിപ്പോൾ PhD ഉണ്ടാകണം എന്നില്ല. എന്നാൽ നിങ്ങൾക്ക് പൊതുവെ ഏത് കാര്യത്തെക്കുറിച്ചും നല്ല ബോധ്യം, അറിവുള്ളവരാണ്. മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകും എങ്കിലും സ്വന്തം ജീവിതത്തിൽ അത് പലപ്പോഴും പ്രാവർത്തികമാക്കുവാൻ കഷ്ടപ്പെടുന്നവരാണ്. ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടും അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല. അതിൽ ദുഃഖവുമുണ്ട്. കയ്യിൽ ചില സമയം ധാരാളം പണം വന്നു ചേരും എങ്കിലും അതെങ്ങനെ ചെലവായി എന്നറിയാത്തതായ അവസ്ഥയുണ്ട്. മറ്റുള്ളവരെ സഹായിച്ച പലപ്പോഴും നിങ്ങൾ സ്വയം കുഴിയിൽ ചാടുന്നതായ സാഹചര്യം. മറ്റുള്ളവർക്ക് അത് കൂടെയുള്ളവർക്ക് തന്നെ നിങ്ങളുടെ കഴിവിൽ വളരെയധികം അസൂയയുണ്ട്. അതിനാൽ ഒപ്പമുള്ളവരിൽ എല്ലാവരും എന്നല്ല പറഞ്ഞത്, ചിലർക്കെങ്കിലും അങ്ങനെയുണ്ട്. അവർ നിങ്ങളുടെ പല പല നല്ല അവസരങ്ങളും തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഉയരത്തിൽ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കാത്ത ഒരു വിഷമമുണ്ട്, അതിപ്പോഴും നിങ്ങളിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിരാശ നിങ്ങളിലുണ്ട് എന്നതാണ് വാസ്തവം. പുതിയത് ഒന്നും പഠിക്കുവാനോ ചെയ്യാനോ താല്പര്യമില്ലാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. കരൾ സംബന്ധമായോ അമിതമായ വണ്ണത്താലോ ചില പ്രയാസങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. വരുന്ന 5 മാസത്തിൽ നിങ്ങളുടെ ജ്ഞാനത്തിനുള്ള അറിവിനുള്ള അംഗീകാരങ്ങൾ, ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കാം. പുതിയ ജോലി, സ്വന്തമായി തുടങ്ങുന്ന സംരംഭം, അങ്ങനെ എന്തുമാകാം. അതുമായി ബന്ധപ്പെട്ട് പണം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് വാസ്തവം. അധ്യാപനം, കൗൺസിലിംഗ്, സാമ്പത്തിക ഉപദേഷ്ടാവ്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വാക്കുകൾക്ക് സമൂഹം തന്നെ വില കൽപ്പിക്കുന്ന ഒരു സമയം വന്നു ചേരും. നിങ്ങളുടെ അറിവ് ഏറ്റവും വലിയ സമ്പത്തായി മാറാൻ പോകുന്ന ആ സമയം തന്നെയാണ് വന്നെത്താൻ പോകുന്നത്. ഇനി നിങ്ങളുടെ ജന്മവർഷം അഥവാ ജന്മവർഷത്തിൻ്റെ അവസാന സംഖ്യ 4 എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഒരു സാധാരണ ജീവിതം നയിക്കാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു എങ്കിലും അതിന് സാധിക്കാത്തതായ ഒരു സാഹചര്യമുണ്ട്. ഒരുപാട് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. രാഹുവിൻ്റെ സ്വാധീനത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പല കാര്യങ്ങളും മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നതാണ് വാസ്തവം. അത് ശുഭവും അശുഭകരവുമായ കാര്യങ്ങളാകാം, സന്തോഷവും ദുഃഖകരവുമായ കാര്യങ്ങളാകാം. കഠിനാധ്വാനം നിറഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ അർഹമായ ഫലം ലഭിക്കാത്തതായ അവസ്ഥയുണ്ട്. എല്ലാം ശരിയായി എന്ന് വിചാരിക്കുമ്പോൾ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് മാറി മറിയുന്നതായ അവസ്ഥ. പെട്ടെന്ന് രോഗം, അപകടം, സാമ്പത്തിക നഷ്ടം വന്ന് എല്ലാം തകിടം മറിയുന്നതായ അവസ്ഥ. പ്രതീക്ഷിക്കുന്നതിനും നേർവിപരീതമായിരിക്കാം ചില അവസരങ്ങളിൽ സംഭവിക്കുക. ഒരുപാട് ചതി ജീവിതത്തിൽ നേരിട്ടിട്ടുള്ളവരാണ്. പലരും നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തിയിട്ടുമുണ്ട്. അർഹമായ പണം, സമ്പത്ത് എന്നിവ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. വിശ്വാസം നഷ്ടപ്പെട്ടതായ അവസ്ഥയാണ് ജീവിതത്തിലുള്ളത്. എല്ലാം സംശയദൃഷ്ടിയിലൂടെ നിങ്ങളെ വീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വീക്ഷിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നാളെ എന്ത് എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും വേട്ടയാടുന്നതായ അവസ്ഥ, ഒരു തരത്തിൽ ഒരു അരക്ഷിതാവസ്ഥ നിങ്ങൾക്ക് എപ്പോഴും അനുഭവിക്കുന്നു എന്നതാണ് വാസ്തവം. അലർജി കാരണം അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ചർമ്മരോഗം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളെ വേട്ടയാടാൻ സാധ്യതയുണ്ട്. എന്നാൽ രാഹു നൽകിയ കഷ്ടപ്പാടിൽ നിന്നും എല്ലാം ഒരു മോചനം ലഭിക്കുകയും ഈ അനുഭവങ്ങൾ നിങ്ങളെ ഉരുക്കുപോലെ ശക്തിപ്പെടുത്തുന്നതായ അവസ്ഥ വന്നു ചേരും. വരുന്ന ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തതായ ഒരു വലിയ ഭാഗ്യം തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വലിയ ഭാഗ്യം, ലോട്ടറി, വിദേശയാത്ര, വലിയ നേട്ടങ്ങൾ, തൊഴിൽ, ബിസിനസ് പരമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഉയർച്ചയാകാം. നിങ്ങളെ ചതിച്ചവർ നിങ്ങളുടെ മുൻപിൽ തല കുനിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ മേൽ പോകുവാൻ സാധിക്കും. നിങ്ങളുടെ വ്യത്യസ്തമായ ചിന്തകൾക്ക് വലിയ അംഗീകാരങ്ങൾ തന്നെ വന്നു ചേരും. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ മാറ്റം കണ്ട് മറ്റുള്ളവർ പോലും അതിശയിച്ചു പോകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ജന്മവർഷത്തിൻ്റെ അവസാന സംഖ്യ 5 ആണ് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. എപ്പോഴും മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ് ഇവർ. ബുധഗ്രഹത്തിൻ്റെ സ്വാധീനം ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് ഇവർ. ഒരിടത്തും അടങ്ങിയിരിക്കാത്തതായ സ്വഭാവം, ബുദ്ധിയുടെയും ആശയവിനിമയത്തിൻ്റെയും കാരകനായ ബുധന്റെ അനുഗ്രഹം ധാരാളമുള്ളവർ. നിങ്ങളുടെ നാവിനാൽ ഒരുപാട് ശത്രുക്കളെയും അതേപോലെ ഒരുപാട് ബന്ധങ്ങളെയും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുള്ളവരാണ്. ഒരുപാട് ജോലി മാറി മറിഞ്ഞ് ചെയ്തിട്ടുള്ളവരാകാം. ഒരുപാട് സൗഹൃദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളവരാകാം. ഒരിടത്തും സ്ഥിരമായി നിൽക്കുവാൻ സാധിച്ചിട്ടില്ല. സംസാരത്താൽ ആരെയും കയ്യിലെടുക്കുന്നവരാണ്. എന്നാൽ അതിനാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തമാശയായി കണ്ടു പറയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാകാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണ്. സ്ഥിരതയില്ലാത്തതിനാൽ നിങ്ങൾ ഇപ്പോൾ ഖേദിക്കുന്നു എന്നതും വാസ്തവമാണ്. നിങ്ങളോടൊപ്പം നിന്നവർ ഒരുപാട് ഉയരങ്ങളിൽ എത്തിയപ്പോൾ അത്തരത്തിൽ എത്താൻ സാധിക്കാത്തതിൻ്റെ നിരാശ നിങ്ങളിലുണ്ട്. ലിംഫ് നോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ശ്വാസകോശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അല്ലെങ്കിൽ അത്തരം ചില പ്രശ്നങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ തുലോം കൂടുതലാകുന്നു. വരുന്ന 4 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരത കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പല വിധത്തിലും അവസരങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. മീഡിയ, മാർക്കറ്റിംഗ്, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിൽ കഴിവ് തെളിയിക്കുകയും കൃത്യമായ ലക്ഷ്യബോധത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ഡയറക്ഷൻ അഥവാ പാത കണ്ടെത്തുവാൻ സാധിക്കുന്നു. അത്തരം സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും.
നിങ്ങളുടെ ജന്മവർഷത്തിൻ്റെ അവസാന സംഖ്യ 6 ആണ് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരാണ് എന്ന് തോന്നിപ്പോകും. കുടുംബം, ബന്ധങ്ങൾ, പ്രണയം എന്നിവയാണ് നിങ്ങളുടെ ലോകം. ശുക്രന്റെ സൗന്ദര്യം, ആകർഷണം നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവർ പെട്ടെന്ന് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടു പോലും സംഭവിക്കാം. എന്നാൽ ഇത് പല പ്രശ്നങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരാം എന്നതാണ് വാസ്തവം. പാസ്റ്റിൽ പ്രണയവും പ്രണയ നൈരാശ്യവും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു ബന്ധം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഈ ത്യാഗം മറ്റുള്ളവർ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. ദാമ്പത്യ ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ ഇടപെടലിനാൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. നിങ്ങളെ നിങ്ങളുടെ പങ്കാളി മനസ്സിലാക്കുന്നില്ല എന്നൊരു തോന്നൽ പോലും നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നതും വാസ്തവമാണ്. ആഡംബരത്തിലും ഭൗതിക സുഖത്തിലും നിങ്ങൾ ഒരുപാട് സമയം ചെലവഴിച്ചു. ഇത് സാമ്പത്തികമായി നിങ്ങളെ ബാധിച്ചിട്ടുമുണ്ടാകാം. ബന്ധങ്ങൾ നിങ്ങൾക്ക് ഭയം ഇപ്പോൾ നൽകുന്നു. ആരെയും പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കാത്തതായ അവസ്ഥയുണ്ട്. ഒറ്റപ്പെടൽ, അത്തരം ചിന്തകൾ നിങ്ങളെ വല്ലാതെ അലട്ടുന്നു. ശാരീരികമായി ഹോർമോണൽ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുമുണ്ട്. ലൈംഗികമായ അസുഖങ്ങൾ പോലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകാം എന്നതാണ് വാസ്തവം. യഥാർത്ഥ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുവാൻ അധികം വിദൂരമല്ല സാഹചര്യങ്ങൾ എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം, സമൃദ്ധി തിരികെ വരുന്നതായ സമയം അടുത്ത 8 മാസത്തിനുള്ളിൽ സംഭവിക്കും. തകർന്ന ബന്ധങ്ങൾ അത്ഭുതകരമായി കൂട്ടിച്ചേർക്കുവാൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് വന്നു ചേരും. സാമ്പത്തികമായി ആഡംബരപൂർണമായ ജീവിതം നിങ്ങൾക്ക് നയിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും ഉയർച്ച ലഭിക്കും. പ്രണയാർദ്രവും സന്തോഷപൂർണവുമായ ജീവിതമാണ് നിങ്ങൾക്ക് വരാനായി പോകുന്നത്. നിങ്ങളുടെ ജന്മവർഷത്തിൻ്റെ അവസാന സംഖ്യ 7 ആണ് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ചിന്തകൾ, താല്പര്യങ്ങൾ ഈ ലോകത്ത് നിന്നും വളരെ വ്യത്യസ്തമാണ്. ഈ ലോകത്ത് ഉണ്ടെങ്കിലും ഇല്ലാത്തതുപോലെയാണ് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നുക. കേതുവിൻ്റെ സ്വാധീനത്താൽ ഒരു ഏകാന്തപതികനായിരുന്നു നിങ്ങൾ. പാസ്റ്റിൽ ഒരുപാട് ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾ ചെറുപ്പത്തിൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായി പുസ്തകങ്ങളുടെ ലോകത്ത്, ചിന്തകളുടെ ലോകത്തായിരുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ മറ്റുള്ളവർ പലപ്പോഴും മാറ്റി നിർത്തിയിരിക്കുന്നതായ സാഹചര്യമുണ്ട്. നിങ്ങൾ വിശ്വസിച്ച ഗുരുവിൽ നിന്നോ പ്രസ്ഥാനത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നോ ചില ചതിവ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ മനസ്സിൽ അലട്ടിയിരുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ അതിനുള്ള ഉത്തരം ആരും നൽകിയിട്ടുമില്ല. ലൗകികമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അത്ര താല്പര്യമില്ല.
നല്ല ജോലി, കുടുംബം, പണം ഉണ്ട് എങ്കിലും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേർന്നാൽ പോലും നിങ്ങളുടെ ഉള്ളിൽ ഒരു ശൂന്യതയാണ് പലപ്പോഴും അനുഭവപ്പെടുക. ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ്, ഇത്തരത്തിൽ പല ചോദ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വേട്ടയാടുന്നു എന്നതാണ് വാസ്തവം. നിഗൂഢമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ചർമ്മരോഗങ്ങൾ നിങ്ങളെ അലട്ടുവാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. ആത്മീയപരമായ അന്വേഷണം അത് ലക്ഷ്യത്തിലേക്ക് എത്താൻ പോവുകയാണ്. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം വരും. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ആത്മീയപരമായ അനുഭവം നിങ്ങൾക്കുണ്ടാകും. ഒരു ആത്മീയമായ അനുഭവം നിങ്ങളിലേക്ക് വന്നു ചേരും. ഗുരുവിനെ കണ്ടുമുട്ടുവാൻ ആത്മീയ യാത്രകൾ, ധ്യാനം, അത് അനുഭവത്തിലൂടെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഒരു പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പ് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതാണ് നിങ്ങൾക്ക് സംഭവിക്കുക. നിങ്ങളുടെ ജന്മവർഷത്തിൻ്റെ അവസാന സംഖ്യ 8 എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. കഠിനാധ്വാനത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒരു വലിയ ഇതിഹാസമാണ് നിങ്ങളുടെ ജീവിതം. ശനി നിങ്ങളെ ഓരോ നിമിഷവും പരീക്ഷിച്ചു കൊണ്ടേ ഇരിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ കിട്ടിയതൊന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിച്ചിട്ടുമില്ല. ഓരോ ചെറിയ വിജയത്തിനും പിന്നിലും നിങ്ങളുടെ ഒരുപാട് കണ്ണീരും വിയർപ്പുമുണ്ട് എന്നതാണ് വാസ്തവം. പാസ്റ്റ് ലൈഫിൽ ഒരു ദുരിതപൂർണമായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായി വന്നിട്ടുണ്ടാകാം. ദാരിദ്ര്യത്തിൻ്റെയും കുടുംബ പ്രശ്നങ്ങളാലും നിങ്ങളുടെ ചെറുപ്പകാലം നിങ്ങൾക്ക് പല കാര്യങ്ങൾ കൊണ്ടും ഓർക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുമുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് പറയാം. ഏത് കാര്യവും ചെയ്യാൻ ശ്രമിച്ചാൽ അതിൽ ഒരുപാട് കാലതാമസവും തടസ്സങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതും വാസ്തവമാണ്. മറ്റുള്ളവർ ഒറ്റ തവണ ചെയ്ത് വിജയിക്കുമ്പോൾ നിങ്ങൾക്കത് 10 തവണ ചെയ്യേണ്ടതായ സാഹചര്യം പോലുമുണ്ട്. ആശുപത്രി, കോടതി കേസ് എന്നിവയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ധനനഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചവർ ഒപ്പമുണ്ടാകും എന്ന് കരുതിയവർ നിങ്ങളുടെ കഷ്ടകാല സമയത്ത് നിങ്ങളെ കൈവിട്ടു. ഇതാണ് എൻ്റെ വിധി എന്ന് കരുതി നിങ്ങൾ പലപ്പോഴും തകർന്ന് പോയിട്ടുള്ളവരാണ്. കല്ല് പോലെ ഉറച്ച മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആരെയും ഭയക്കാത്തവർ എന്ന് പുറമേ കാണിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അങ്ങനെയല്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ ഒരുപാട് തളർന്നു പോയിരിക്കുന്നു. ഇനിയും എത്ര നാൾ ഈ കഷ്ടപ്പാടുകൾ നിങ്ങളെ പിന്തുടരും എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട്. വാദം, എല്ലു സംബന്ധമായ വേദനകൾ, ദീർഘകാലമായി നീണ്ടു നിൽക്കുന്ന രോഗങ്ങൾ നിങ്ങളെ അലട്ടുവാനുള്ള സാധ്യതകൾ തുലവും കൂടുതലാകുന്നു. നിങ്ങളുടെ കഠിനമായ പരീക്ഷണകാലം ഇനി അവസാനിക്കാനായി പോകുന്നു എന്നതാണ് വാസ്തവം. ശനിദേവൻ പരീക്ഷിക്കുന്നതിൽ അവസാനം വലിയ വിജയം നൽകുവാനാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഇപ്പോൾ നിങ്ങൾ ദുഃഖിക്കുന്നത് താൽക്കാലികം മാത്രമാകുന്നു.
30 വയസ്സ് കഴിയുന്നതിനോടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ മെച്ചപ്പെട്ട് തുടങ്ങാം. യഥാർത്ഥ വിജയം വരുന്ന സമയമാണ്. 2 വർഷത്തിനുള്ളിൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം പത്തിരട്ടിയായി നിങ്ങൾക്ക് വന്നു ചേരാം. ഭൂമി, ഇരുമ്പ്, കൺസ്ട്രക്ഷൻ, നിയമം തുടങ്ങിയ മേഖലകളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. സാമ്പത്തികമായി വലിയ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. സ്ഥാനക്കയറ്റം അധികം നൽകി ശനി നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ധൈര്യമായി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജന്മസംഖ്യയുടെ അവസാന അക്കം 9 എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് പോരാടുന്നവരാണ്. അനീതി കണ്ടാൽ മുഖം മറയ്ക്കുവാൻ താല്പര്യപ്പെടാത്തവരാണ്. പ്രതികരിക്കും എന്നത് വാസ്തവമാണ്. ഒരു യോദ്ധാവിനെ പോലെയാണ്. ചൊവ്വയുടെ ഗുണങ്ങൾ ആയ ഊർജം, ധൈര്യം എന്നിവ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ നിങ്ങളുടെ മുൻകോപം, എടുത്തുചാട്ടം ഒരുപാട് നഷ്ടങ്ങൾക്ക് കാരണമായി തീരാം. പാസ്റ്റ് ലൈഫിൽ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിച്ചാൽ പോലും വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ നന്മയെ ലോകം തെറ്റിദ്ധരിച്ചു എന്ന് പറയാം. ദേഷ്യം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറി. അവസരങ്ങൾ, ബന്ധം എന്നിവ നിങ്ങളുടെ ദേഷ്യത്താൽ ഇല്ലാതായി എന്ന് തന്നെ പരാമർശിക്കാം. ശാരീരികമായ മുറിവുകൾ, അപകടങ്ങൾ, ഓപ്പറേഷൻ അത്തരം കാര്യങ്ങൾ നിങ്ങൾ അതിജീവിച്ചിട്ടുള്ളവരാകാം. സഹോദരങ്ങളായി ബന്ധപ്പെട്ട് സ്വത്തിന്റെ പേരിലോ അല്ലാതെയോ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തികളാകാം. പഴയ അനുഭവങ്ങൾ കാരണം നിങ്ങൾ ഇപ്പോൾ അഭിപ്രായങ്ങൾ പറയാൻ ഭയക്കുന്നു എന്നതും വാസ്തവമാണ്. നിങ്ങളുടെ ഊർജം എവിടെ ഉപയോഗിക്കണം എന്നറിയാതെ നിങ്ങൾ വിഷമിക്കുന്നു എന്നതാണ് വാസ്തവം. രക്തസമ്മർദ്ദം, പേശിവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. നിങ്ങളുടെ ഊർജം ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടാൻ സമയം വന്നു ചേർന്നിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരാം. സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ കൂടുതലായും വന്നു ചേരാം. ചാരിറ്റി, രാഷ്ട്രീയം, പോലീസ്, പട്ടാളം, കായികം, സർജറി തുടങ്ങിയ മേഖലകളിൽ നിങ്ങൾക്ക് വളരെയധികം ശോഭിക്കുവാൻ സാധിക്കും. വലിയ അംഗീകാരങ്ങൾ തന്നെ നിങ്ങളെ തേടിയെത്താം. നിങ്ങൾക്ക് ഒരുപാട് പേർ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വ്യക്തികൾ പ്രചോദനം നൽകിയതുപോലെ തന്നെ നിങ്ങൾക്കും പല വ്യക്തികൾക്കും പ്രചോദനം നൽകുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവിനെ പോലും മറ്റുള്ളവർ അംഗീകരിക്കുന്നതായ സാഹചര്യം ഈ സമയം വന്നു ചേരും എന്നുള്ളതാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും.